രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന വിവാദങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തെ വലിയ രീതിയിൽ തന്നെ പിടിച്ചുകുലുക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഏറെ കാലത്തിന് ശേഷം കോൺഗ്രസിൽ വീണ്ടും എ ഗ്രൂപ്പിന്റെ യുദ്ധതന്ത്രങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പാലക്കാട് MLAയും യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷനുമായ രാഹുലിനെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങളെ പ്രതിരോധിക്കാനും പാർട്ടിക്കുള്ളിൽ പ്രതിപക്ഷ നേതാവിനെതിരെയായി തുറന്ന പോര് നടത്താനുമാണ് ഈ ഗ്രൂപ്പിന്റെ തീരുമാനം. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അപ്രസക്തമായി പോയ എ ഗ്രൂപ്പിന് അലക്കും പിടിയും നൽകാൻ വർക്കിംഗ് പ്രസിഡന്റുമാരായ PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഇതിനോടകം തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ജില്ലാതല ഏകോപനം ഉടൻ നടക്കുകയും ചെയ്യും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരിക്കെ രാഹുലിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശൻ സ്വീകരിച്ച നിലപാടാണ് എ ഗ്രൂപ്പിനെ സജീവമാക്കുന്നതിൽ ഇപ്പോൾ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മത്സരിച്ച് വിജയിച്ച ശേഷമാണ് ഗ്രൂപ്പ് സജീവമാക്കാനും PC Vishnunath, Shafi Parambil, Rahul Mamkootathil എന്നിവർ ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കാനും തീരുമാനിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവുമായി ഇവർ വളരെ നല്ല ബന്ധവും സൂക്ഷിച്ചിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനിടെ PV അൻവറിനെ പൂർണ്ണമായും തള്ളിയ പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെ മറികടന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിന്റെ വീട്ടിൽ ചർച്ചയ്ക്കെത്തിയതും PC വിഷ്ണുനാഥിന്റെ ആവശ്യപ്രകാരമാണെന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രാഹുൽ വിജയിച്ച യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ എല്ലാ ജില്ലകളിൽ നിന്നും ഇവർക്ക് വോട്ട് ലഭിച്ചിരുന്നു. അത്തരത്തിലൊരു ഏകോപനം നടത്തി വിജയിച്ചതോടെയാണ് എ ഗ്രൂപ്പിന്റെ പുനരുജ്ജീവനം എന്ന കാര്യം ഷാഫി പറമ്പിൽ ഗൗരവമായി എടുക്കുന്നത്. തുടർന്നാണ് PC വിഷ്ണുനാഥുമായി ഇവർ ചർച്ചകൾ ആരംഭിച്ചത്. വിഷ്ണുനാഥിനെ മുന്നിൽ നിർത്തിയുള്ള ഗ്രൂപ്പ് രൂപീകരണമായിരുന്നു ഇവരുടെ പ്രധാന അജണ്ട. ഇത് ഏതാണ്ട് ശരിവെക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എ ഗ്രൂപ്പ് പ്രതിപക്ഷ നേതാവിനെതിരെ തുറന്ന പോരിന് ആഹ്വാനം നൽകിക്കഴിഞ്ഞതിന്റെ മുന്നോടിയാണ് രാഹുലിന്റെ കഴിഞ്ഞ ദിവസത്തെ നിയമസഭാ പ്രവേശനം പോലും. നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ അറിഞ്ഞ ശേഷമാകും ഇനിയുള്ള ദിവസങ്ങളിൽ രാഹുൽ സഭയിൽ പങ്കെടുക്കുക. ഇതിനു പുറമെ രാഹുലിനെ പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചെത്തിക്കാനും നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതായത് സമ്പൂർണമായ ഒരു റീലോഞ്ചിലൂടെ രാഹുലിനെ മണ്ഡലത്തിൽ സജീവമാക്കിയെടുക്കാനാണ് എ ഗ്രൂപ്പ് നീക്കങ്ങൾ നടത്തുന്നത്. സൈബർ ഇടങ്ങളിലൂടെ ആദ്യം കാര്യങ്ങൾ വിശദീകരിച്ചും വിശ്വസ്തത കൂട്ടിയും കൊണ്ടുവന്ന ശേഷമാകും തിരികെ മണ്ഡലത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് രാഹുൽ എത്തുക. പ്രതിപക്ഷ നേതാവിനെതിരായ സൈബർ ആക്രമണത്തിൽ പ്രതിക്കൂട്ടിലായി നിൽക്കുന്ന എ ഗ്രൂപ്പിന്റെ നടപടിയിൽ ഹൈക്കമാൻഡും ആശങ്കയിലാണ് ഇപ്പോൾ.
ഇതിനിടയിൽ ഷാഫി, വിഷ്ണുനാഥ് എന്നിവരെ ഒരുമിച്ച് വർക്കിംഗ് പ്രസിഡന്റുമാരാക്കിയ AICC തീരുമാനം തെറ്റിപ്പോയെന്ന സംസാരവും പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. അതായത് ഇനി വരും ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ ഉൾപാർട്ടി രാഷ്ട്രീയം കലങ്ങി മറിയുമെന്നതാണ് യാഥാർത്ഥ്യം. VD സതീശനെ അപ്രസക്തനാക്കാനാണ് ഷാഫിയും വിഷ്ണുവും രാഹുലും ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും. നേരിട്ട് ഇല്ലാതാക്കൽ ലക്ഷ്യമാണെന്ന് പറയാൻ കഴിയില്ല എങ്കിലും എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കങ്ങൾ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായ ശക്തമായ രാഷ്ട്രീയ എതിർപ്പും അധികാരത്തിൽ സ്വാധീനം വീണ്ടെടുക്കാനുള്ള ശ്രമവുമാണ്. എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം അപ്രസക്തമായതിൽ നിന്ന് വീണ്ടും സജീവമാകാൻ ശ്രമിക്കുകയാണ്. അതിനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുറ്റിപ്പറ്റി ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുകയും പാർട്ടിക്കുള്ളിൽ പുതിയ ശക്തി നിലപാട് കെട്ടിപ്പടുക്കുകയും ചെയ്യുകയാണ്. സതീശൻ ലൈംഗിക ആരോപണ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടിനെ ചോദ്യം ചെയ്ത് എ ഗ്രൂപ്പ് സതീശനെതിരെ രാഷ്ട്രീയ പ്രചാരണം നടത്തുന്നു. ഇത് വ്യക്തിപരമായ ആക്രമണമല്ല, മറിച്ച് രാഷ്ട്രീയ പുനരുജ്ജീവന തന്ത്രമാണ്. യഥാർത്ഥത്തിൽ ഷാഫിയും കൂട്ടരും ചെയ്യുന്നത് ഗ്രൂപ്പ് ശക്തിപ്പെടുത്തൽ, അവകാശങ്ങൾ തിരിച്ചുപിടിക്കൽ, സൈബർ പ്രചരണം വഴി വിശ്വസ്തത നേടൽ, തിരഞ്ഞെടുപ്പിൽ സജീവമാകൽ തുടങ്ങിയ കാര്യങ്ങളാണ്. ലൈംഗിക ആരോപണങ്ങളെ തുടർന്നുള്ള പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനും പാർട്ടിക്കുള്ളിൽ പുതിയ ശക്തിയായി ഉയർന്നു വരുവാനുമാണ് എ ഗ്രൂപ്പിന്റെ ഈ ശ്രമങ്ങൾ ഒക്കെ. എന്നാൽ ഈ പിന്തുണയിലൂടെ ആരോപണങ്ങൾ ഇല്ലാതാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. രാഷ്ട്രീയ പിന്തുണ പ്രതിച്ഛായ സംരക്ഷണത്തിനും ഗ്രൂപ്പ് ശക്തിപ്പെടുത്തലിനുമൊക്കെ സഹായിച്ചേക്കാം. സൈബർ പ്രചരണങ്ങൾ വഴി രാഹുലിനെ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ ആക്രമണം എന്ന നിലയിൽ ആരോപണത്തെ അവതരിപ്പിക്കാനും ശ്രമിക്കാം. എന്നാൽ കേസ് തുടരുന്ന സാഹചര്യത്തിൽ നിയമപരമായ നടപടികൾക്കും തെളിവുകളുടെ പരിശോധനയ്ക്കുമൊന്നും ഇതിന് നേരിട്ടുള്ള സ്വാധീനം ഉണ്ടാകില്ല. വ്യക്തിപരമായ കുറ്റാരോപണങ്ങൾ രാഷ്ട്രീയ പിന്തുണയിലൂടെ നീക്കാനാവില്ലെന്നതാണ് സത്യം. മറിച്ച് ഇതുവഴി പാർട്ടിക്കുള്ളിലെ പിളർപ്പുകൾ കൂടുതൽ പ്രകടമാകാനും ജനങ്ങൾക്കിടയിലും സോഷ്യൽ മീഡിയയിലും ശക്തമായ ചർച്ചകൾക്ക് വഴിയൊരുക്കാനും സാധ്യതയുണ്ട്. ഹൈക്കമാൻഡ് ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നതിനോടൊപ്പം വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ ഉൾപാർട്ടി രാഷ്ട്രീയം കൂടുതൽ കലങ്ങി മറിയാനാണ് സാധ്യതയെന്നും വ്യക്തമാണ്. ആരോപണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ഗ്രൂപ്പിന്റെ പിന്തുണയുടെ പ്രയോജനം പരിമിതമാണെന്നും നിയമപരമായ നടപടികൾക്ക് അതിനാൽ സ്വാധീനം കുറവാണെന്നും ഷാഫിയും കൂട്ടരും ഓർത്തുവെക്കുന്നത് നന്നായിരിക്കും.